Hello friends, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പൊ ഇന്നും വന്നിട്ടുള്ളത് കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ്. അതിന്റെ കൂടെ ബ്യൂട്ടി ടിപ്സും കൂടെ പറയുന്നുണ്ട്, നല്ല നിറം വെക്കാനുള്ള കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് കുറച്ച് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തിനാണെന്നായിരിക്കും അല്ലേ? നമ്മുടെ വാഷറൊക്കെ ഇല്ലേ, കുക്കറിന്റെ വാഷർ കാര്യങ്ങളൊക്കെ, ഏത് ഉപ്പ് വേണമെങ്കിലും ഇടാം കേട്ടോ. കുക്കറിന്റെ വാഷറൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെള്ളത്തിൽ കുറച്ച് നേരം മുക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഷർ ഒന്ന് ലൂസ് ആവുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഈ പുറത്തോട്ട് കറികളൊക്കെ തിളച്ച് തൂവില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇത് വാഷർ ലൂസ് ആവാതെ കറക്റ്റായിട്ട് ഇരിക്കാനും ഇതിനൊക്കെ നല്ലതാണ്. ഇങ്ങനെ വെള്ളത്തിൽ, ഉപ്പിന്റെ വെള്ളത്തിൽ, ഇനി നിങ്ങൾക്ക് കഞ്ഞിയുടെ വെള്ളമാണെങ്കിൽ കഞ്ഞിയുടെ വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അത് ചൂ അത് ഒരു എന്താ പറയുക, ഇളം ചൂടുണ്ടെങ്കിൽ കുഴപ്പമില്ല, വല്ലാത്ത ചൂടുള്ള വെള്ളത്തിലല്ല, അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ മുക്കി വെച്ചാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഷറിന്റെ പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടും, ലൂസ് ആവുകയോ കാര്യങ്ങൾ ഒന്നുമില്ല കേട്ടോ. അടുത്തത് നമുക്ക് നല്ല നിറം കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മൾ എന്നും രാവിലെ ക്യാരറ്റ്, ക്യാരറ്റിന്റെ കൂടെ എന്താ പറയുക, സാലഡ് കുക്കുംബർ കൂടി കഴിച്ചാൽ നല്ലതാണ്. ഈ ഒരു ചെറിയൊരു പീസ് ക്യാരറ്റ് കഴിക്കണ്ടുള്ളൂ, ഡെയിലി നമ്മൾ കഴിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇത് നിങ്ങൾക്ക് ജ്യൂസ് ആക്കിയിട്ട് കുടിക്കാം, മിക്സിയിൽ അടിച്ചിട്ട് അങ്ങനെ ഇത് എന്താ പറയുക, അരിക്കൊന്നും ചെയ്യാതെ അങ്ങനെ തന്നെ കുടിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. നിറം, നല്ല നിറം വെക്കും. ഒരു ഒരു മാസം നമ്മൾ ഇത് ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് നല്ല ഡിഫറൻസ് അറിയാൻ പറ്റും. അതേപോലെ തന്നെ നല്ല നിറം വെക്കും. അത് മാത്രമല്ല, ഇത് ആരോഗ്യത്തിനും വളരെ നല്ലൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ രാവിലെ നേരത്തെ കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമുക്ക് ഭക്ഷണം നമുക്ക് കുറവ് കഴിച്ചാൽ മതി, ഇങ്ങനെ നമ്മൾ ക്യാരറ്റ് കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് ഈ ഒരുപാട് തടിയുള്ളവർക്ക് കുറയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം. നല്ല നിറം വെക്കണം എന്നുള്ളവർക്ക് ഇത് ചെയ്യാൻ പറ്റും. പിന്നെ കണ്ണിന് നല്ല കാഴ്ചശക്തി കൂടാനും ഒക്കെയുള്ള നല്ലൊരു കാര്യമാണ്. കുറേ വിറ്റമിൻസും എല്ലാം ഉള്ള ഒരു കാര്യമാണ്. അപ്പം ഡെയിലി നമ്മളൊരു ക്യാരറ്റ് കഴിക്കുന്നതിലൂടെ നമുക്ക് നല്ലൊരു നിറം വെക്കാൻ ഏറ്റവും ഗുണമാണ്. ക്യാരറ്റിൻ്റെ കൂടെ സാലഡ് കുക്കുമ്പറും കൂടെ കഴിച്ചാൽ അത് ഇരട്ടിയാവും ആ ഒരു ഗുണം എന്ന് മാത്രം കേട്ടോ. അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത് ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സ് ആയിരിക്കും. നമ്മളൊരു കപ്പോ ഇങ്ങനത്തെ ഒരു കണ്ടെയ്നറോ എന്തെങ്കിലും, നമ്മളിപ്പോൾ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു കണ്ടെയ്നറോ എന്തെങ്കിലും എടുക്കാം. അതിലോട്ട് കുറച്ച് നമ്മൾ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾ തേക്കുന്ന പേസ്റ്റ് ഒന്നും ഇടണമെന്നൊന്നും ഞാൻ നിർബന്ധം പറയണില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ഇട്ടാൽ മതി. എന്താ പറയുക, ഒരു ഇതിൽ വെള്ളം എടുക്കും കേട്ടോ, അതിനാവശ്യത്തിനുള്ള പേസ്റ്റ് എടുക്കുക. ഇപ്പൊ ഞാൻ പറയാം, നിങ്ങൾക്ക് ഏറ്റവും വില കുറഞ്ഞ എന്തെങ്കിലുമൊക്കെ പേസ്റ്റുകളൊക്കെ മതി. കാരണം ഇതൊന്നും നമ്മൾ ബ്രഷ് ചെയ്യാനായിട്ട് എടുക്കുന്ന കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ വല്ല ഏറ്റവും വില കുറഞ്ഞ ഒരു പേസ്റ്റൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. നമ്മളത് ക്ലീൻ ചെയ്യാൻ എടുക്കുന്ന കാര്യമാണ് കേട്ടോ. ഇപ്പൊ മാറാല, പല്ലി, പാറ്റ, ഉറുമ്പ് ഇങ്ങനത്തെ ഒരു ശല്യവും നമ്മുടെ വീട്ടിലുണ്ടാവില്ല. അത് മാത്രമല്ല, എത്ര അലർജി ഉള്ള ആൾക്കാർക്കും, എത്ര തുമ്മല് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, അലർജി കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കും ഒക്കെ നമുക്ക് ക്ലീ വീട് ഫുൾ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു വഴിയാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അതിനുശേഷം നമുക്കൊരു മൂന്ന് നാല് കർപ്പൂരമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതൊരു നാലഞ്ചെണ്ണം എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ ഒരു അളവിലാണ് ഞാൻ വെള്ളം എടുക്കുന്നത്. നിങ്ങളൊരു കപ്പിലോ മഗ്ഗിലോ എന്താണ് പറയാ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോ എന്തിലേലും എടുത്താൽ മതി. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു ഒരു തുണിയൊക്കെ മുങ്ങുന്ന രീതിയിൽ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു കർപ്പൂരത്തിന്റെ ഇതിൻ്റെയൊക്കെ പൊടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു ഒന്നര രണ്ട് സ്പൂണോളം വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ വെള്ളമൊക്കെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കർപ്പൂരത്തിന്റെ ഒക്കെ ഒരു മണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ അത് നല്ലൊരു മണമാണ്, അറിയാലോ, നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് തരും. കൂടെ നമുക്ക് ഇതിന്റെ ഒരു ഗുണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാറ്റ, പല്ലി അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് വീട്ടിൽ വരില്ല. അപ്പോൾ ആ ഒരു വെബൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഫുൾ അങ്ങോട്ട് നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. നമുക്ക് എത്ര അലർജി ഉള്ള ആൾക്കാർക്കും ഒക്കെ നല്ലൊരു ഗുണമാണ് കേട്ടോ അത്. അതിനുശേഷം ഞാൻ എടുക്കുന്നത് പഴയ ഒരു പില്ലോ കവറാണ് കേട്ടോ എടുക്കുന്നത്. പഴയ ഒരു പില്ലോ കവർ എടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം ഞാൻ ഈ വെള്ളത്തിലോട്ട് ഈ പില്ലോ കവർ ഒന്ന് മുക്കുവാണ് കേട്ടോ, ഒന്ന് മുക്കിയെടുക്കുവാണ്. അതിനുശേഷം ഇത് നല്ല രീതിയിൽ ഒന്നിങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പഴയ പില്ലോ കവർ എടുത്താൽ മതി കേട്ടോ, പുതിയത് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനുശേഷം അതിനുശേഷം ഞാനിതൊരു ചൂലിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ചൂലിൽ നമ്മളിതാ ഇതിങ്ങനെ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് കവർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ ഇത് ഒന്നുമില്ലേ നിങ്ങൾക്ക് ഇവിടെ ഒരു റബ്ബർ ബാൻഡ് കെട്ടി വെച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിന് കെട്ടി വെക്കാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഒരു റബ്ബർ ബാൻഡ് കെട്ടി വെക്കുകയാണേ. ഇപ്പൊ ഞാനിതാ ചൂലിന്റെ രണ്ട് സൈഡും ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്താൽ മതി, ഇങ്ങനത്തെ ചൂലാണെങ്കിൽ മാത്രമാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. ഇപ്പൊ നമുക്കിങ്ങനെ ഒരു ചതുരത്തിൽ ഈ ഒരു ഷേപ്പിലെ ഒരു ചൂല് കിട്ടുമല്ലോ, അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും കൂടി നല്ലതാണ് കേട്ടോ. ഇത്രയും കൂടി നല്ല കൂടുതൽ സ്പേസ് നമുക്ക് പെട്ടെന്ന് കവർ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇങ്ങനത്തെ ചൂലാണെങ്കിലും കുഴപ്പമില്ല. അപ്പൊ കൂടുതൽ പേരുടെ കയ്യിൽ ഇങ്ങനത്തെ ചൂലായിരിക്കുമല്ലോ, അതാണ് ഞാനിപ്പോ ഇത് കാണിച്ചത്. അതിനുശേഷം നമുക്കിതൊന്ന് അതിനുശേഷം നമ്മൾ ദാ ഇങ്ങനെ നമുക്ക് കൈയെത്താത്ത സ്ഥലങ്ങളിലെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പൊ ഇതൊന്ന് പൊടി താഴെ വീഴേ, നമ്മൾ അലർജി ഉള്ള ആൾക്കാർക്ക് അങ്ങനെ പ്രശ്നങ്ങളോ പേടിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഫാൻ ക്ലീൻ ചെയ്യാം, വാർഡ്രോബ്സിന്റെ മുകളിലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ എ സിയുടെ മുകളിൽ വേണമെങ്കിൽ അങ്ങനെ ക്ലീൻ ചെയ്യാം. എവിടെ വേണമെങ്കിലും നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് നിലമാണ് ക്ലീൻ ചെയ്യേണ്ടതെങ്കിൽ നിലവും ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഇപ്പോൾ തുടയ്ക്കാനൊന്നും പെട്ടെന്ന് വയ്യ, നല്ല ക്ലീൻ ആക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ നിലത്തും ഇതേപോലെ ചെയ്താൽ തുടച്ച ഒരു ഫലം നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്താൽ മതി കേട്ടോ. ക്ലീൻ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. അതേപോലെ തന്നെ നമ്മളിങ്ങനെ കയറി നിൽക്കുക, എവിടെയെങ്കിലും വീഴാൻ എന്നുള്ള പേടിയോ അങ്ങനെ ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറാല അല്ലെങ്കിൽ പാറ്റി പാറ്റ, പല്ലി അങ്ങനത്തെ കാര്യങ്ങൾ, ഉറുമ്പ് ഒന്നും വരില്ല കേട്ടോ. കാരണം നമ്മൾ ചേർത്തിട്ടുള്ള ഈ വിനാഗിരി ആണെങ്കിലും കർപ്പൂരം ആണെങ്കിലും, കർപ്പൂരം നല്ല പോസിറ്റീവ് എനർജി തരുന്ന ഒരു കാര്യമാണ്. നല്ല മണവുമായിരിക്കും വീടിന്. അപ്പോൾ ഒരു കാര്യങ്ങളും വരില്ല കേട്ടോ വീട്ടിൽ. അപ്പോൾ ഏറ്റവും നല്ലൊരു ഗുണമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഈ ഒരു ടിപ്സ് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.